വ്യക്തിയുമായിട്ടുള്ള സമ്പർക്കം സത്യസന്ധമായിട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയാൽ ഒരു പുസ്തകത്തെയും പിന്നെ ആശ്രയിക്കത്തില്ല, ഒരു പരീക്ഷണത്തിൻ്റെ ഭാഗത്തോട്ടും പോകേണ്ടി വരത്തില്ല. ഓരോ ദിവസം ചെല്ലും തോറും ഈ ബന്ധം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കും. അതുവഴി ലോകത്തുള്ള സമസ്ത മേഖലകളിലും അവൻ നല്ല രീതിയിൽ അവനെ കൈകാര്യം ചെയ്യുന്ന പ്രാപ്തിയിലോട്ട് അവൻ മാറാൻ തുടങ്ങും. ഒരു സംശയമില്ല കാര്യത്തിൽ, ഒരു സംശയമില്ല കാര്യത്തിൽ. അത് ആ വ്യക്തി ആരും ആയിക്കോട്ടെ, ആ വ്യക്തിക്ക് ഒരു പഠിത്തവും ഉണ്ടാകില്ല, ഒരു വിജ്ഞാനം ഉണ്ടാകാത്ത വ്യക്തി ആയിക്കൊള്ളട്ടെ, പക്ഷേ സമ്പർക്കം നമ്മൾ സത്യസന്ധമായിട്ട് നിലനിർത്താൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രം മതി. മനസ്സിലായോ? അതാണ് മനുഷ്യജന്മത്തിൻ്റെ പ്രത്യേകത. ഇത്രയേ ആവശ്യമുള്ളൂ. അതിന് ഉതകുന്ന വിധത്തിലൊരു വ്യക്തിയെ കണ്ടെത്തണം. ആരെങ്കിലും ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ ഒപ്പമിരിക്കാൻ ആരെങ്കിലും ഒരാൾ തയ്യാറാണെങ്കിൽ അത് മതി. ഇത്രയും നാൾക്കുള്ളിൽ എൻ്റെ ജീവിതാനുഭവത്തിൽ ഷാഫി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് എൻ്റെ കൂട്ടത്തിൽ ഇരിക്കാൻ തയ്യാറായത്. ഈ ഒരൊറ്റ വ്യക്തി എൻ്റെ കൂട്ടത്തിൽ ഇരിക്കാൻ തയ്യാറായപ്പോൾ തൊട്ട് ഞാൻ ആ വ്യക്തിയോട് തുറന്ന് സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ സഹോദരങ്ങളില്ല, എൻ്റെ ഭാര്യയില്ല, മനസ്സിലായോ, മക്കളില്ല, ഇവരാരും ഈ ഭാഗത്ത് ഒരുമിച്ചിരിക്കാൻ തയ്യാറായില്ല. ഒരു വ്യക്തി വന്ന് ആ വ്യക്തിയുമായിട്ട് തുറന്ന് ഷെയർ ചെയ്യാൻ തുടങ്ങി. തുറന്ന് ആത്മാർത്ഥമായിട്ട് ഷെയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി അടുക്കാൻ തുടങ്ങി. എന്തെല്ലാം പ്രതിസന്ധികൾ മാറാൻ തുടങ്ങി. അതല്ലേ ബന്ധം? അതാണ് ബന്ധം, അതാണ് റിയൽ ബന്ധം എന്ന് പറയുന്നത്. അതിൻ്റെ തുടർച്ചയിലേ നിൽക്കുന്നുള്ളൂ, അതല്ലാത്ത യാതൊരു കാര്യവും തൊടുന്നില്ല. ഷാഫി ആയിട്ടുള്ള ബന്ധം എന്താണ്? വെറുതെ ക്ലബ് ഹൗസിൽ മീറ്റ് ചെയ്തതാണ്, ഒരു കാര്യത്തിനുമല്ല. എന്നുവെച്ചാൽ അത് ഇപ്പോഴും ഒരു കാര്യത്തിലല്ല. ജീവിക്കുക എന്നുള്ള ഒരൊറ്റ ഭാഗത്ത് ആർക്കും സമയമില്ല. അവർ പല ഉത്തരവാദിത്തങ്ങൾ നടപ്പിലാക്കാൻ ഓടുകയാണ്. ജീവിക്കുക എന്നുള്ള ഭാഗം ആർക്കും താല്പര്യമില്ല. അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറണം. ഉത്തരവാദിത്തങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. ഒരു വ്യക്തിയുമായിട്ട് സത്യസന്ധമായിട്ട് ഹൃദയം തുറന്ന് സംസാരിക്കാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വ രഹസ്യങ്ങളും തുറന്നു വരും, രോഗങ്ങൾ മാറും. ഒരു സംശയമില്ല. എന്തെല്ലാം രോഗം ഷാഫിക്കും എനിക്കുമുണ്ട്. ഷാഫിയുടെ കാലിലൊക്കെ എക്സിമ എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് വർഷങ്ങളായിട്ടുണ്ടായിരുന്നതാണ്. അത് കംപ്ലീറ്റ് ഹീലായി. അത് എനിക്കും എൻ്റെ ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നതെല്ലാം മാറാൻ തുടങ്ങി വളരെ ഫാസ്റ്റായിട്ട്. അതുപോലെ അംഗങ്ങൾ കൂടിയപ്പോൾ, ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്ന അംഗങ്ങൾ കൂടിയപ്പോൾ ജെനിയ വന്ന്, ലില്യാന വന്ന്, അവിടെ ആത്മാർത്ഥമായിട്ട് ഹൃദയം തുറന്ന് ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന ആൾക്കാരുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ വേറെ ഒന്നും ചെയ്യുന്നില്ല ഇവിടെ. മനസ്സിലായോ? വേറെ യാതൊന്നും ഒരു പരീക്ഷണവും നടത്തുന്നില്ല. ഒത്തൊരുമിച്ചിരിക്കാനുള്ള താല്പര്യം മാത്രമേ ഉള്ളൂ. ഇത് മാത്രം മതി. ഇതിന് ഏത് ഗുരു വേണം? നമ്മുടെ സത്യസന്ധതയ്ക്ക് ഗുരു വേണം? നമ്മുടെ സത്യസന്ധതയ്ക്ക് റെഫറൻസ് വേണോ? നമ്മുടെ സത്യസന്ധതയ്ക്ക് റെഫറൻസിൻ്റെ ആവശ്യമില്ല. ഒരു പുസ്തകത്തിലും വായിച്ചു നോക്കേണ്ട കാര്യമില്ല. 24 മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജീവൻ്റെ അനുഭവത്തിൽ ഇരിക്കുക എന്നുള്ളതിന് ഏത് പുസ്തകം എടുത്ത് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അർത്ഥം കിട്ടും. നമ്മൾ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്ന ഭാഗം, തെളിഞ്ഞു വരുന്ന ഭാഗത്തിൻ്റെ തുടർച്ചയല്ലേ ജീവിതം? അപ്പം തെറ്റുകൾ തിരുത്തുന്നതല്ലേ ജീവിതം? അവിടെയല്ലേ ആത്മാർത്ഥത നിലനിൽക്കത്തുള്ളൂ. ഈ സംവിധാനങ്ങൾ മാത്രം മതി സ്വസ്ഥമായിട്ട് ജീവിക്കാൻ. അവനവൻ ജീവിക്കണമെന്ന് താല്പര്യമില്ലാത്തൊരു വ്യക്തിയോട് നമ്മൾ ഉപദേശിച്ചിട്ട് എന്ത് കാര്യമിരിക്കുന്നു? നമ്മളെ നമ്മൾ ഉപദേശിക്കുകയാണോ അതോ നമ്മൾ തെറ്റുകൾ തിരുത്തി ജീവിക്കുകയാണോ ചെയ്യുന്നത്? നമ്മൾ നമ്മുടെ തെറ്റുകൾ തിരുത്തി ജീവിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ജീവിക്കുന്ന ഭാഗത്ത് പ്രതിസന്ധികൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സാവകാശം കെട്ടുകൾ അഴിഞ്ഞഴിഞ്ഞ് മാറുന്നത് കാണാം. അത്ഭുതം ഇങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കും. ഒരു സംശയം വേണ്ട. ലോകത്തിൽ ഒരു വൈദ്യനെയും കാണണ്ട, ഒരു പണ്ഡിതനെയും കാണണ്ട, ഒരു ജീവനുള്ളൊരു മനുഷ്യനുമായിട്ട്, ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് അടുക്കാനുള്ള താല്പര്യമുണ്ടെങ്കിൽ അതിനേക്കാൾ വലുത് വേറെ ഒന്നുമില്ല. ഇത്.